Spiritual World ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദ്ദേശം ചില നക്ഷത്രക്കാരെ പറ്റി പറയുവാൻ വേണ്ടിയാണ്. എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചില നക്ഷത്രക്കാർക്ക് ഈ വിഷു എത്തുന്നതിന് മുൻപായി ചില ദോഷങ്ങൾ കാണുന്നുണ്ട്. അത് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ. ചില നക്ഷത്രക്കാർ എന്ന് പറയുമ്പോൾ ഏകദേശം 8 നാളുകളിൽ പിറന്നവർക്കാണ് ഈ ഒരു ദോഷം കാണുന്നത്. പ്രധാനമായിട്ടും ഈ 8 നാളുകാർ ഈ 3-4 ദിവസത്തേന് ഒന്ന് ശ്രദ്ധിക്കണം. ഇതിൽ ആരെങ്കിലും ഒരാൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് ഇക്കാര്യം നിങ്ങൾ അറിയിക്കുക. അവർ പുറത്തു പോകുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കയ്യിൽ കരുതുകയും ചെയ്യുക. ഇനി പറയുന്നവയാണ് ആ 8 നാളുകൾ. ഒന്നാമത്തെ നാൾ എന്ന് പറയുന്നത് അത്തം. വിഷു പിറക്കുന്നത് വരെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു നാളാണ് അത്തം. ഏപ്രിൽ 10, 11, 12, 13 ദിവസങ്ങളിൽ വളരെ ശ്രദ്ധയോടുകൂടി കരുതലോടുകൂടിയും ഇവർ നിൽക്കേണ്ടതാണ്. എടുത്തു ചാടി യാതൊരു തീരുമാനങ്ങളും ഇവർ എടുക്കാൻ പാടില്ല. സാഹസിക പ്രവർത്തികളൊന്നും തന്നെ ഈ സമയങ്ങളിൽ ചെയ്യാൻ പാടില്ല. പുതുതായി എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങുവാനോ ചെയ്യുവാനോ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ അത് വിഷുവിന് ശേഷം മാത്രം ചെയ്യുക. ജോലിസ്ഥലത്ത് നിന്നും ശത്രുക്കൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഈ സമയത്ത് ഏറെയാണ്. ഇങ്ങനെയുള്ളവർ പുറത്തു പോകുമ്പോൾ കയ്യിൽ ഒരു കൂവളത്തിന്റെ ഇലയിലോ തുളസി ഇലയിലോ ചന്ദനം തേച്ച് എപ്പോഴും കരുതുക. അത് പേഴ്സിലോ പോക്കറ്റിലോ ഇട്ടു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, എപ്പോഴും ഓം നമഃശിവായ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ ചെയ്താൽ ആ ദോഷത്തിൽ നിന്നും മുക്തി കിട്ടാൻ എളുപ്പമാണ്. രണ്ടാമത്തെ നാളെന്ന് പറയുന്നത് മകയിരമാണ്. ജലം, അഗ്നി ഇവയുമായി ബന്ധപ്പെട്ടുള്ള ജോലി ചെയ്യുന്നവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് വിഷുവിനു മുൻപുള്ള സമയം. അവർ എന്ത് കാര്യങ്ങളിലേർപ്പെടുമ്പോഴും ഒരു ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. വാഹനവും മറ്റും ഓടിച്ച് ജോലിക്കും മറ്റും പോകുന്നവർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണിത്. നമഃശിവായ മന്ത്രം എപ്പോഴും ഉരുവിട്ടുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കയ്യിലെപ്പോഴും ശിവന്റെ അമ്പലത്തിൽ നിന്നും കിട്ടിയ ഭസ്മം സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. കയ്യിൽ സൂക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ നെറ്റിയിൽ അണിഞ്ഞാലും മതിയാവും.
ജലവും അഗ്നിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർ ഒരു പ്രത്യേക കരുതലെടുക്കേണ്ടത് അത്യാവശ്യമാണ്. വിഷുവിന് ശേഷം യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതാനും. അടുത്തത് മൂന്നാമത്തെ നാളാണ് പൂരാടം. പൊതുവെ ദേഷ്യക്കാരന്മാരായ ആളുകളാണ് പൂരാടത്തിൽ ജനിക്കുന്നവർ. വിഷു കഴിഞ്ഞാൽ ഇവർക്ക് വളരെ നല്ല സമയവുമാണ്. എന്നാൽ ഈ 2-3 ദിവസങ്ങളിൽ ഇവർ സാഹസികത ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. തൊഴിലിടങ്ങളിൽ പിണക്കങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. വളരെ ശ്രദ്ധ ചെലുത്തിയാണ് ഈ ഒരു 3-4 ദിവസം ഇവർ ജീവിക്കേണ്ടത്. പുറത്തു പോകുമ്പോൾ ശിവഭസ്മം കയ്യിൽ കരുതാനോ നെറ്റിയിലണിയാനോ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക. എങ്കിൽ ഈ വരാനിരിക്കുന്ന ദോഷങ്ങൾ മാറിപ്പോകുന്നതാണ്. ഇനി നാലാമത്തെ നാളെന്ന് പറയുന്നത് ചോതിയാണ്. ശരിക്കു പറഞ്ഞാൽ ചോതി നക്ഷത്രക്കാർ ഇപ്പോൾ ശനിയുടെ ശല്യമുള്ള ഒരു സമയമാണ്. വളരെ ദേഷ്യപ്രകൃതക്കാരായ ഇവർ ഈ സമയങ്ങളിൽ ദേഷ്യം ഒഴിവാക്കേണ്ടതാണ്. ഇവർക്ക് സ്വാഭാവികമായും ഈ ഒരു ദിവസങ്ങളിൽ ദുഃഖിപ്പിക്കുന്ന വാർത്തകൾ വരാൻ സാധ്യതകളുണ്ട്. ഇവർ അതിനെതിരെ ഒരു സന്തോഷം കിട്ടുന്നതിന് വേണ്ടി ശിവക്ഷേത്രത്തിൽ പോയി അവിടുത്തെ ഭസ്മം എപ്പോഴും കയ്യിൽ കരുതുകയും ഓം നമഃ ശിവായ എന്ന മന്ത്രം ഉരുവിട്ടുകൊണ്ടിരിക്കുകയും ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ ഈ ദോഷങ്ങളെല്ലാം വഴിമാറിപ്പോകുന്നതുമാണ്. ചോതി നക്ഷത്രക്കാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്ത അഞ്ചാമത്തെ നാളാണ് ആയില്യം. വളരെ ദോഷം ചെന്ന സമയമാണ് ആയില്യം നക്ഷത്രത്തിൽ പിറന്നവർക്കിപ്പോൾ. വിഷു കഴിഞ്ഞാൽ ഇവർക്ക് വളരെ നല്ല സമയമാണ്. വലിയ വലിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ള സമയമാണ് ഏപ്രിൽ 10, 11, 12, 13 എന്നിവ. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിലെല്ലാം യാതൊരുവിധ സാഹസികതകൾക്കും ഇറങ്ങി പുറപ്പെടാതെ സമാധാനപരമായി കാര്യങ്ങളെ മുൻപോട്ട് പോകാൻ കഴിയണം. പുതിയ തീരുമാനങ്ങൾ എടുക്കുമ്പോഴും പുതിയ കാര്യങ്ങൾ തുടങ്ങുമ്പോഴും വിഷുവിന് ശേഷം മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക. ആറാമത്തെ നാളാണ് ഉത്രട്ടാതി. ഉത്രട്ടാതിക്കാർക്ക് ഇപ്പോൾ ഏറ്റവും വലിയ കഷ്ടകാലത്തിൻ്റെ ഒരു സമയമാണിത്. വിഷുവിന് മുൻപ് ഒരുപാട് ശ്രദ്ധിക്കേണ്ട ഒരു നാളാണ് ഉത്രട്ടാതി. ഉയരത്തിലിരുന്ന് ജോലി ചെയ്യുന്നവർ ഒരു പ്രത്യേക ശ്രദ്ധയും കരുതലും എടുക്കേണ്ടതാണ്. ഇവർ ഈ 4 ദിവസം ജോലിക്ക് പോകാതെ തന്നെ ഇരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. വളരെ ശ്രദ്ധയോടുകൂടി ശിവക്ഷേത്രത്തിൽ പോയി അവിടുത്തെ ഭസ്മം, കൂവളത്തില എന്നിവ കൊണ്ടുവന്ന് ഇവരെപ്പോഴും കയ്യിൽ കരുതേണ്ടതും ശിവമന്ത്രമായ ഓം നമഃ ശിവായ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കേണ്ടതും ആണ്.
അങ്ങനെ ചെയ്താൽ ഈ ദോഷങ്ങളെല്ലാം വഴിമാറിപ്പോകുന്ന ഒരു സാധ്യതയാണ് കാണുന്നത്. ഏഴാമത്തെ നാളാണ് പൂരം. ഇപ്പോൾ ദോഷത്തിന്റെ ഒരു സംഗതി പറയുമ്പോൾ ദോഷത്തിന്റെ മൂർധന്യ അവസ്ഥയിലാണ് ഇപ്പോൾ പൂരംകാർ നിൽക്കുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കിടാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ എടുക്കാതിരിക്കണം. കുടുംബജീവിതത്തിൽ അസ്വസ്ഥതയ്ക്കുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. ജോലിക്കൊക്കെ പോകുമ്പോൾ ഇവർ ശിവക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്ന ഭസ്മവും തുളസിയിലയും കൈവശം വയ്ക്കുക. അത് ഈ ദോഷങ്ങൾ മാറിപ്പോകാൻ സഹായിക്കുന്നവയാണ്. കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് കുടുംബജീവിതത്തിലുമാണ്. കുടുംബജീവിതത്തിലെ അസ്വസ്ഥതകൾക്ക് വളരെയേറെ സാധ്യതകളാണുള്ളത്. അതുകൊണ്ട് നിസ്സാര കാര്യങ്ങൾക്ക് വഴക്കിടാതിരിക്കാൻ പൂരം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. എട്ടാമത്തെ നാളാണ് അവിട്ടം. അവിട്ടം നക്ഷത്രക്കാർ കുറേ കാലമായിട്ട് ശത്രുദോഷം നേരിട്ടുകൊണ്ടിരിക്കുന്ന നാളുകാരാണ്. എന്നാൽ ഈ വിഷുവിന് ശേഷം അവർക്ക് ഏറ്റവും നല്ല ഒരു സമയമാണ് വരാനിരിക്കുന്നത്. ഇവർ എപ്പോഴും കയ്യിൽ ശിവഭസ്മം സൂക്ഷിക്കേണ്ടതാണ്. ഒന്നുകിൽ നെറ്റിയിൽ അണിയുക, അല്ലെങ്കിൽ പോക്കറ്റിൽ സൂക്ഷിക്കുക. ഇത് മാത്രമല്ല, ശിവന്റെ ക്ഷേത്രത്തിൽ നിന്നും കിട്ടിയ ചന്ദനം കൂവളത്തിലയിലോ തുളസിയിലയിലോ തേച്ച് പോക്കറ്റിലോ കയ്യിലോ സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമൂലം അവരുടെ ശത്രുദോഷങ്ങളും അവരുടെ മറ്റു ദോഷങ്ങളും എല്ലാം മാറിപ്പോവും. അങ്ങനെ അവിട്ടംകാർക്ക് വിഷുവിന് ശേഷം വളരെ നല്ലൊരു സമയമാണ് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഇത്രയും 8 നക്ഷത്രക്കാർ കൂടുതൽ ശ്രദ്ധിച്ച് ഈ 4 ദിവസങ്ങളിൽ, അതായത് ഏപ്രിൽ 10, 11, 12, 13 ദിവസങ്ങളിൽ മുൻപോട്ട് പോകണമെന്ന് പറയുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോയുമായി ഇന്ന് വന്നത്. എല്ലാവരും ഈ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.